എൻ്റെ പേര് സിബി റാഫേൽ, ഒല്ലൂർ ഇടവകയിൽ നിന്ന് വരുന്നു. രണ്ട് സാക്ഷ്യങ്ങൾ പറയാൻ വൈകിയതിന് ഈശോട് ഞാൻ ആദ്യം ക്ഷമ ചോദിക്കുന്നു. എനിക്ക് ഇടത് ചെവി കടിക്കുന്ന വളരെയധികം അസ്വസ്ഥത ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ധാരാളം ബഡ്സ് ഉപയോഗിക്കുമായിരുന്നു. ഈ ബഡ്സ് ഉപയോഗിച്ച് ചെവിയിൽ നിന്ന് വെള്ളം ഇതൊക്കെ വരാൻ തുടങ്ങി. അപ്പം എൻ്റെ ഈ ചെവിയുടെ പാട, ഇടത് ചെവിയുടെ പാട ഹോളുള്ളത് കൊണ്ട് തന്നെ എനിക്ക് വളരെ പേടിയായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് തുടങ്ങിയതിന് ശേഷം ബഡ്സ് ഇടുമ്പോൾ പിന്നെ ഞാൻ ഒലിവ് ഓയിലിൽ ആക്കിയിട്ട് ഞാൻ ബഡ്സ് ഉപയോഗിക്കാൻ തുടങ്ങി. എപ്പോഴാണെന്ന് എനിക്കറിയില്ല, എൻ്റെ ഈ ചെവി കടിക്കുന്ന അസ്വസ്ഥത എന്നിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടായിരുന്നു.
ഒലിവ് ഓയിലിൽ ബെഡ്സ് മുക്കിയിട്ട് ചെവിയിലിടും, അങ്ങനെ അത് മാറിപ്പോയി.
അത് പോയത് എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പം അതുപോലെ എൻ്റെ കൂട്ടുകാരി എൻ്റെ വീടിൻ്റെ അടുത്തേക്ക് കോഴിത്തൂവൽ അന്വേഷിച്ച് വന്നപ്പോൾ ഞാൻ അവളോട് ചോദിച്ചത് എന്തേ ഇവിടെ നടക്കണേന്ന് ചോദിച്ചപ്പോൾ അവൾ കോഴിത്തൂവൽ അന്വേഷിച്ച് വന്നത് എന്തേന്ന് ചോദിച്ചപ്പോൾ അപ്പം അത് അവൾ എന്നോട് പറഞ്ഞു.
ചെവിയിലിടാൻ അല്ലേ?
അപ്പം ഞാൻ അവളോട് ഇത് പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ചെയ്താൽ മതി, വിശ്വാസ പ്രമാണം ചൊല്ലിക്കോളൂ എന്ന് പറഞ്ഞു. അവളത് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ ശുശ്രൂഷകരെ ധ്യാനത്തിന് വന്നപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, ഇടത് ചെവി കടിക്കുന്ന അസ്വസ്ഥത മാറിയിട്ടുണ്ട്, ആ ആള് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. ഞാനത് മടി വെച്ചിട്ട് പറഞ്ഞില്ല, വേറെ ആരെങ്കിലും പറയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ
ഇപ്പം എത്ര നാളായില്ലേ സൗഖ്യം കിട്ടിയിട്ട്?
അപ്പം ഞാനത് മടി വെച്ചിട്ട് പറഞ്ഞില്ല, വേറെ ആരെങ്കിലും പറയുമെന്ന് വെച്ചപ്പോൾ ലാസ്റ്റ് ഒരു ചേട്ടൻ കുറേ സാക്ഷ്യങ്ങൾ പറഞ്ഞതിൻ്റെ ഒപ്പം ഇത് പറഞ്ഞു. അങ്ങനെ പിന്നെ അവളോട് ചെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി വേഗം സാക്ഷ്യം പറഞ്ഞോ, ഞാൻ ഒരു പ്രാവശ്യം അങ്ങനെ ചെയ്തോളൂ, എനിക്ക് പിന്നെ അങ്ങനെ ഒരു അസ്വസ്ഥത ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു.
ആ ചേച്ചിക്കും ഉണ്ടായിട്ടില്ല കണ്ടോ?
ഇല്ല, പിന്നെയും ഞാനത് ഇവിടെ വന്ന് പറഞ്ഞില്ല. കഴിഞ്ഞ മാസം ധ്യാനത്തിന് വന്നപ്പോൾ നോക്കിയപ്പോൾ ഇവിടെ നിറയെ ആളുകളായിരുന്നു. അപ്പോഴും ഞാൻ പറയാതെ പോയി. തിരിച്ച് ചെന്ന് ഞായറാഴ്ച എനിക്ക് ചെറിയ അസ്വസ്ഥതകൾ ചെവിയിൽ വരാൻ തുടങ്ങി. അവിടെ ഞായറാഴ്ച പ്രാർത്ഥനയ്ക്ക് ചെന്നിരുന്നപ്പോൾ എൻ്റെ ഈ ഇടത് ചെവി കടിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഈശോയെ നിൻ്റെ സാന്നിധ്യത്തിലല്ല ഞാൻ ഇരിക്കണത്, ഞാൻ അപ്പം തന്നെ ഈശോയോട് ക്ഷമ ചോദിച്ച് മാപ്പ് പറഞ്ഞ് പ്രോമിസ് ചെയ്തു, ഞാൻ അടുത്ത പ്രാവശ്യം ഏൽറുഹയിൽ പോയി ഞാൻ സാക്ഷ്യപ്പെടുത്തും എന്ന് ഞാൻ പറഞ്ഞു.
സാക്ഷ്യം പറയാന്ന് വേണ്ട,
ആ നിമിഷം തന്നെ എനിക്ക് ആ ചൊറിച്ചിൽ മാറിക്കിട്ടി.
മാറി കിട്ടി.
ഈശോയ്ക്ക് നന്ദി.
നല്ലൊരു കൈയടി കൊടുത്തേൻ കേട്ടോ, നല്ലൊരു കൈയടി കൊടുക്കുക കേട്ടോ.
2022 ഞാൻ താമസിച്ച ധ്യാനത്തിൽ വരുമ്പോൾ എൻ്റെ ഫസ്റ്റ് കൗൺസിലിങ്ങിൽ എന്നോട് ബ്രദർ പറഞ്ഞു, നിനക്ക് എന്തിനാ സെക്കൻഡ് സ്റ്റേറ്റ്, അത് ഈശോ ആഗ്രഹിക്കണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അന്നൊന്നും അച്ഛൻ അതിനെക്കുറിച്ച് അത്രയും വെളിപ്പെടുത്തലുകളൊന്നും പറയുന്നുണ്ടായിരുന്നില്ല.
പറയുന്നുണ്ടായിരുന്നില്ല.
അപ്പം ഞാൻ വിചാരിച്ചത് എന്തിയാവോ ഇങ്ങനെ സെക്കൻഡ് സ്റ്റേറ്റ് ഊരാൻ പറഞ്ഞു, ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാനത് ഉപേക്ഷിച്ചു. ആ നിമിഷം തന്നെ എന്നെ കൊണ്ട് ഊരിച്ചു കേട്ടാ. അങ്ങനെ ഞാൻ അത് വെച്ചു. രണ്ടാമത്തെ കൗൺസിലിങ്ങിൽ എന്നോട് ചോദിച്ചു, പീരീഡ്സ് സംബന്ധിച്ച് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അന്ന് അവിടെ ഞായറാഴ്ച വരുമ്പോൾ എനിക്ക് വളരെ പീരീഡ്സ് ആയിട്ട് വയറുവേദന, സഹിക്കാൻ പറ്റാത്ത വയറുവേദന, ബാക്ക് പെയിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴൊന്നും എനിക്ക് മനസ്സിലായില്ല. കഴിഞ്ഞ പ്രാവശ്യം അച്ഛൻ കൂടുതൽ ധ്യാനത്തിന് വന്നപ്പോൾ അച്ഛൻ കൂടുതൽ ഇതിനെക്കുറിച്ച് പറഞ്ഞു, ഈ സെക്കൻഡ് സ്റ്റേറ്റ് ഊരിയത് കൊണ്ട് വളരെ പീരീഡ്സ് സംബന്ധമായ അസ്വസ്ഥതകൾ മാറുന്നു. 2022 മാർച്ച് മുതൽ ഈ 2025 ഈ മാസം വരയ്ക്കും ഒരു ദിവസം പോലും തെറ്റാതെ എനിക്ക് പീരീഡ്സ് വരും. പിന്നെ ഒരു അസ്വസ്ഥതയും എനിക്ക് ഉണ്ടായിട്ടില്ല.